നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ലെ lbs വഴിയുള്ള Ayurveda BSc നഴ്സിംഗിന്റെയും B pharm കോഴ്സിന്റെയും ആപ്ലിക്കേഷൻ ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂർ പറശ്ശിനിക്കടവ് ആയുർവേദ മെഡിക്കൽ കോളേജിലേക്കാണ് ഇപ്പോൾ Ayurveda BSc നഴ്സിംഗിന്റെയും B pharm കോഴ്സിലേക്കുമുള്ള അപേക്ഷ ആരംഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 25-ാം തീയതിയാണ് അപേക്ഷ ആരംഭിച്ചത്. സെപ്റ്റംബർ 12-ാം തീയതി വരെ അപേക്ഷ നൽകുവാനായിട്ടുള്ള സമയമുണ്ട്. www.lbscentre.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. ജനറൽ വിഭാഗത്തിന് 800 രൂപയും SC ST വിഭാഗത്തിലുള്ളവർക്ക് 400 രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസ്. ആപ്ലിക്കേഷൻ ഫീസ് ഓൺലൈനായിട്ടും ചെല്ലാൻ മുഖേനയും അടയ്ക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ ഇതിന്റെ പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുണ്ട്. 0471 2560361, 2560362, 2560363, 2560364 എന്നീ നമ്പറുകളിൽ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. BSc നഴ്സിംഗിന് 50 സീറ്റും B pharm കോഴ്സിന് 50 സീറ്റുമാണ് ഉള്ളത്. LBS centre വഴി നടത്തുന്ന അലോട്ട്മെന്റ് വഴിയാണ് അഡ്മിഷൻ. അപേക്ഷ നൽകുന്ന കുട്ടികളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയാണ് അലോട്ട്മെന്റ് നടത്തുന്നത്. രണ്ട് കോഴ്സുകളുടെയും ഡ്യൂറേഷൻ 4 വർഷമാണ്. അപേക്ഷ നൽകുന്ന സമയത്ത് തന്നെ ഫീ കൺസെഷനും സീറ്റ് റിസർവേഷനും ലഭിക്കുന്നതിന് ആവശ്യമായ ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഹയർ സെക്കൻഡറിയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ 50% മാർക്കോടുകൂടി പാസ്സായിരിക്കണം. SC BC വിഭാഗത്തിൽ ഉള്ളവർക്കും SC ST വിഭാഗത്തിലുള്ളവർക്കും 45% മാർക്ക് ഉണ്ടായിരിക്കണം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 17 വയസ്സ് ഡിസംബർ 31-ാം തീയതി പൂർത്തിയായിരിക്കണം. 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. LBSന്റെ വെബ്സൈറ്റിൽ വേരിയസ് അലോട്ട്മെന്റ്സ് എന്ന ഒരു ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അപ്ലൈ ചെയ്യുവാനായിട്ടുള്ള ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. അവിടെ നിന്ന് പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം വേണം അപേക്ഷ നൽകുവാൻ. അപേക്ഷ നൽകിയതിനു ശേഷം ലഭിക്കുന്ന ആപ്ലിക്കേഷൻ നമ്പർ, രജിസ്ട്രേഷൻ നമ്പർ എന്നിവ സൂക്ഷിച്ചു വെക്കണം. പിന്നീടുള്ള ആവശ്യത്തിന് ഇത് അലോട്ട്മെന്റുകൾ നടക്കുന്ന സമയത്ത് ഇതെല്ലാം ആവശ്യമാണ്. അപേക്ഷിക്കുന്ന സമയത്ത് പേഴ്സണൽ ഡീറ്റെയിൽസ്, അക്കാഡമിക് ഡീറ്റെയിൽസ് എന്നിവയെല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കണം. ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. SC ST OEC വിഭാഗത്തിലുള്ളവർക്ക് ഫീ കൺസെഷൻ ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി അപേക്ഷ നൽകുന്ന സമയത്ത് തന്നെ ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. റിസർവേഷൻ സീറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയും അപേക്ഷ നൽകുന്ന സമയത്ത് തന്നെ അതിന്റെ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. നേറ്റിവിറ്റി തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രൂഫ്, SSLC certificate, plus ടുവിന്റെ certificate, income certificate, SC ST വിഭാഗത്തിലുള്ളവർ community certificate, OBC non creamy layer certificate, intercaste വിഭാഗത്തിലുള്ളവരാണെങ്കിൽ intercaste marriage certificate, EWS certificate എന്നിവയെല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റിന്റെയും ഇൻകം സർട്ടിഫിക്കറ്റിന്റെയും കാലാവധി ഒരു വർഷമാണ്. കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിന് 3 വർഷത്തെ കാലാവധിയുണ്ട്. എല്ലാ ഡീറ്റെയിൽസും എൻ്റർ ചെയ്ത് കൊടുത്ത് ആവശ്യമായ ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തതിനും ശേഷം ആപ്ലിക്കേഷൻ ഫീസ് നൽകുക. അതിനുശേഷം ഫൈനൽ കൺഫർമേഷൻ ചെയ്യേണ്ടതാണ്. ഫൈനൽ കൺഫർമേഷൻ ചെയ്യാത്ത അപേക്ഷകൾ അലോട്ട്മെന്റിന് വേണ്ടി പരിഗണിക്കുകയില്ല. BSc നഴ്സിംഗിന് അഡ്മിഷൻ ലഭിക്കുന്ന SC ST OEC വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഫീ കൺസെഷൻ ഉണ്ട്. മറ്റ് വിഭാഗത്തിലുള്ള എല്ലാവരും ഓരോ വർഷവും 53,000 രൂപയാണ് ട്യൂഷൻ ഫീസായിട്ട് നൽകേണ്ടത്.
സ്പെഷ്യൽ ഫീസായിട്ട് 25,000 രൂപയാണ് ഫസ്റ്റ് ഇയറിൽ നൽകേണ്ടത്. തുടർന്നുള്ള 2, 3, 4 വർഷങ്ങളിൽ ട്യൂഷൻ ഫീസ് 53,000 രൂപയും സ്പെഷ്യൽ ഫീസ് 20,000 രൂപയുമാണ്. ബി ഫാമിന് അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾക്ക് ഓരോ വർഷവും 63,000 രൂപയാണ് ട്യൂഷൻ ഫീസായിട്ട് നൽകേണ്ടത്. സ്പെഷ്യൽ ഫീസ് ഫസ്റ്റ് ഇയറിൽ 30,000 രൂപയും 2, 3, 4 വർഷങ്ങളിൽ 25,000 രൂപയുമാണ്. ഓഗസ്റ്റ് 25-ാം തീയതിയാണ് അപേക്ഷ ആരംഭിച്ചത്. സെപ്റ്റംബർ 12-ാം തീയതി വരെ അപേക്ഷ നൽകുവാനായിട്ടുള്ള സമയമുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.